കക്കാട് ആറ്റുതീരം റോഡ് ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.
Piravom നഗരസഭ ഒന്നാം ഡിവിഷനിലെ കക്കാട് ആറ്റുതീരം റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകി. പാമ്പ്രപ്പടി മുതൽ നെച്ചൂർ കടവ് വരെ മൂന്നര കിലോമീറ്റർ റോഡ് സംസ്ഥാന സർക്കാരിന്റെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയും നഗരസഭ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. കക്കാട് കരിങ്കൽപ്പടി ജംഗ്ഷനിൽ അനൂപ് ജേക്കബ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ തവണ യു ഡി എഫ് നഗരസഭാ ഭരണത്തിലായിരുന്നപ്പോൾ എം എൽ എ ഫണ്ട് അനുവദിച്ചതാണെന്നും അന്നത്തെ ഭരണസമിതി പദ്ധതി വൈകിപ്പിച്ചതായും എം എൽ എ പറഞ്ഞു.
എഴുപത്തിയേഴ് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കക്കാട് ആറ്റുതീരം റോഡിന്റെ ആ, പൂർത്തീകരണത്തിലേക്ക് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിൽ നിന്ന റോഡാണ് കക്കാട് ആറ്റുതീരം. പ്രളയം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എം എൽ എ ഫണ്ട് ഏകദേശം നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഇതിനായി വിനിയോഗിച്ചിട്ടുണ്ട്. എം എൽ എ ഫണ്ടിന് ഒരുപാട് പരിമിതികളുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതിനകത്ത് പലപ്പോഴും ഫണ്ട് ലഭിക്കുന്നത് അതിന്റെ അകത്ത് തന്നെ നമുക്ക് ഒരു വർഷം ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് അഞ്ചു കോടി രൂപയാണ്. അഞ്ചു കോടി രൂപ പതിനെട്ട് ശതമാനം ജി എസ് ടി അതിലേക്ക് കടന്നു വരുന്നു എന്നാണ് പറയുമ്പോൾ വലിയ തുകയാണ്. പക്ഷെ പന്ത്രണ്ട് പഞ്ചായത്തിലേക്ക് അഞ്ചു കോടി രൂപ വിതരണം ചെയ്യുമ്പോൾ പലപ്പോഴും അതിന്റെ എല്ലാ തലത്തിലും അത് എത്തിച്ചേർക്കാൻ പലപ്പോഴും സാധിക്കാതെ പോകുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എം എൽ എ ഫണ്ട് അഞ്ചു കോടി രൂപ അന്നത്തെ യു ഡി എഫ് സർക്കാർ നിർണയിച്ച് നിശ്ചയിച്ച് നൽകിയത്. ആ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തുമ്പോൾ അഞ്ചു കോടിയിൽ നിന്ന് ഒരു രൂപ പോലും എം എൽ എ ഫണ്ട് വർദ്ധിച്ചിട്ടില്ല. പക്ഷേ എസ്റ്റിമേറ്റ് കോസ്റ്റുകൾ വർദ്ധിച്ചു. ഇപ്പൊ നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിർമ്മാണ ചെലവല്ലല്ലോ രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. എസ്റ്റിമേറ്റ് കോസ്റ്റ് പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള വലിയൊരു പ്രതിസന്ധി നേരിടും. അതിനിടയിലാണ് പുതിയതായിട്ട് ജി എസ് ടി പതിനെട്ട് ശതമാനം കടന്നു വന്നത്. ഇങ്ങനെയൊക്കെയുള്ള അനവധി ഏഹ്, പ്രശ്നങ്ങൾ എം എൽ എ ഫണ്ടിൽ ഇന്ന് ഉടലെടുക്കുമ്പോൾ അത് പലപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്.
നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു അധ്യക്ഷത വഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ കക്കാട് പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണ്ട്. കാരണം പിറവം പാമ്പ്ര ജംഗ്ഷൻ തൊട്ട് നെച്ചൂർ കടവ് വരെ ഇത്രയും ദൂരം വളരെ ഭംഗിയായിട്ട് ഇടയ്ക്ക് ടൈൽ പാകിയും റീടാറിങ് ചെയ്തും മനോഹരമാക്കിയിട്ടുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് കൂടുതൽ ഇലച്ചാർത്തുകളുള്ള പ്രദേശമാണ് ക- പുഴയുടെ സൈഡ്. അപ്പോൾ സാധാരണ റെയിൻ ഡ്രോപ്സ് വരുന്ന കൂടുതൽ കട്ടിയായിട്ട് വെള്ളത്തുള്ളികൾ വരുമ്പോൾ റോഡുകൾ പെട്ടെന്ന് പോവാനായിട്ടുള്ള സാധ്യതകളുണ്ട്.
നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നഗ- ഈ കക്കാടും നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ എല്ലാ പ്രദേശത്തും നേരിട്ട് ഓരോ വർഷവും ആ, ഒന്ന് രണ്ട് മൂന്ന് റോഡുകളായിരിക്കും ഒരു വാർഡിൽ തന്നെ പുതുതായിട്ട് നിർമ്മിക്കുന്നത്. അപ്പോൾ അത് മെയിൻ്റനൻസ് ചെയ്യും, കട്ടയിട്ട് അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തൊക്കെ മെയിൻ്റനൻസ് ചെയ്യുന്ന ആ റോഡുകളുടെ എണ്ണം കൂടുന്നത് അനുസരിച്ച് നമുക്കത് മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് പോകേണ്ടതായ ഉത്തരവാദിത്തം നമുക്ക് ഉണ്ട്. നമുക്കറിയാം, നഗരസഭയിൽ ലഭ്യമാകുന്ന ഫണ്ട് ഉപയോഗിച്ച് മാത്രമേ അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ കഴിയുള്ളൂ. എങ്കിലും എം എൽ എയുടെ സഹായത്തോടു കൂടിയാണ് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ ഫണ്ടും ഗവൺമെന്റിന്റെ ആ, വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും ഈ റോഡിലേക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നഗരസഭയുടെ പത്ത് ലക്ഷവും കൂടി ചേർന്ന് ടോട്ടല് എഴുപത്തി ഏഴ് ലക്ഷം രൂപ, അത്രയും രൂപ മുടക്കിയിട്ടാണ് ഇത്ര- ഇത്രയും റോഡ് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
വൈസ് ചെയർമാൻ കെ പി സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, വത്സല വർഗീസ്, കൗൺസിലർമാരായ തോമസ് മല്ലിപ്പുറം, ആർ പ്രശാന്ത്, ഡോക്ടർ അജേഷ് മനോഹർ, പി ഗിരീഷ് കുമാർ, രാജു പാണാലിക്കൽ, ജോജിമോൻ ചാരുപ്ലാവിൽ, പ്രശാന്ത് മമ്പുറത്ത്, ഷെബി ബിജു തുടങ്ങിയവർ സംസാരിച്ചു.
കക്കാട് ആറ്റുതീരം റോഡിനെ സംബന്ധിച്ചിടത്തോളം ഈ നഗരസഭ വരുന്ന സന്ദർഭത്തിൽ വളരെ ശോചനീയമായ ഒരവസ്ഥയിലാണ് പാമ്പ്രപ്പടി മുതൽ നെച്ചൂര് കടവ് വരെയുള്ള റോഡിൻ്റെ ഒരു സ്ഥിതിവിശേഷം. രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ എം എൽ എ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തെ തുടർന്ന് ഈ റോഡ് പൂർണ്ണമായും തകർന്നു പോയതാണ്. അങ്ങനെ തകർന്ന റോഡുകൾ പുനരുദ്ധരിക്കാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ പ്രാദേശിക ഫണ്ടിൽ നിന്നും നമ്മുടെ അഞ്ച് റോഡുകൾക്ക് വേണ്ടി അന്നിവിടെ പണം അനുവദിച്ചത്. പക്ഷെ ആ സന്ദർഭത്തിൽ റോഡ് ഏറ്റെടുത്ത കരാറുകാരനെ ചെയ്യാതെ പോകുന്ന സന്ദർഭത്തിലാണ് ഈ നഗരസഭ അധികാരത്തിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് ഇപ്പോഴത്തെ നഗരസഭ അന്ന് അധികാരത്തിൽ വന്നത്. അപ്പൊ ഈ റോഡടക്കമുള്ള കാര്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നമായി നിൽക്കുന്ന സന്ദർഭം കൂടിയാണ്. ഈ കരാറ് ഏറ്റെടുത്തവരെ പോയി കാണുകയും അയാളെ ഇവിടെ വിളിച്ചു വരുത്തി അത് ചെയ്യാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചെങ്കിലും അയാൾ അയാൾ തയ്യാറായില്ല. ഇതിൽ ചില മാറ്റങ്ങൾ വരുത്തി ഈ റോഡിന്റെ കൂടുതൽ മോശപ്പെട്ടു പോയ ഭാഗം ടൈല് വിരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ വളവുകളെല്ലാം ടൈല് വിരിച്ചു പോയത്. സ്വാഭാവികമായും റോഡിന്റെ എസ്റ്റിമേറ്റിൽ അതിന് ഫലമായി കുറവ് വന്നു. ആ കുറവ് വന്നതിന്റെ ഭാഗമായിട്ട് അവശേഷിക്കുന്ന റോഡ് ആരും ഏറ്റെടുക്കാത്ത രൂപത്തിലേക്ക് മാറി. ഈ സന്ദർഭത്തിലാണ് ബഹുമാന്യ എം എൽ എ ഇതിൻ്റെ അകത്ത് മുമ്പോട്ട് വരികയും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ഈ റോഡ് പൂർണ്ണമായും പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ നമ്മുടെ നഗരസഭയുടെ ഫണ്ടും കൂടെ ചേർന്നുകൊണ്ടാണ് കഴിഞ്ഞത്. നമ്മുടെ ഈ റോഡിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി നമുക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ നമ്മുടെ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച എം എൽ എ ഈ സന്ദർഭത്തിൽ നഗരസഭയ്ക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഇവിടെ ഭരണത്തിൽ കയറുന്ന സമയത്ത് ഏറ്റവും വലിയൊരു തലവേദനയുള്ള റോഡായിരുന്നു. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിൽ അന്ന് അനുവദിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ആ പൈസ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഞാൻ കയറി കഴിഞ്ഞപ്പം ഒന്നുമല്ലാതെ കിടക്കുമായിരുന്നു. അത് അവസാനം ഞാൻ ഓടി നടന്ന് ആ കോൺട്രാക്ടറെ കണ്ട് ആ റോഡിൻ്റെ കുറേ ഭാഗം കട്ടയിട്ടപ്പോഴാണ് മുപ്പത് ലക്ഷം രൂപ എം എൽ എ നമുക്ക് അനുവദിച്ചിട്ടുണ്ട് എന്ന് എം എൽ എ ഓഫീസിൽ നിന്ന് അറിയിക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ ഒത്തിരി ഓടി നടന്ന് ആ മുപ്പത് ലക്ഷം രൂപ ശരിയായി കഴിഞ്ഞ് അതിൻ്റെ പണി വന്നു കഴിഞ്ഞപ്പോൾ ആ പൈസയ്ക്കും തീരൂല എന്നറിഞ്ഞപ്പോൾ എം എൽ എ വീണ്ടും കണ്ടു. എം എൽ എ വീണ്ടും കണ്ടപ്പോൾ എം എൽ എ എന്നോട് ചോദിച്ചു, ഇനി എത്ര രൂപ ഉണ്ടെങ്കിൽ ആ റോഡിൻ്റെ പണി തീരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞൊരു പതിനഞ്ച് ലക്ഷം രൂപയോടെ വേണം എന്നാണ് എസ്റ്റിമേറ്റ്. എസ്റ്റിമേറ്റിൽ പതിനഞ്ച് ലക്ഷം രൂപ ആ എം എൽ എ പറഞ്ഞു പതിനഞ്ച് ലക്ഷം രൂപയുടെ തരാമെന്ന് പറഞ്ഞ് ആ പതിനഞ്ച് ലക്ഷം രൂപയും തന്നു. പണി തുടങ്ങി. പണി തുടങ്ങാനായിട്ട് എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ വീണ്ടും പൈസ തികയാതെ വന്നു. പൈസ തികയാതെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എസ്റ്റിമേറ്റ് നോക്കിയപ്പോൾ റോഡ് തകർന്നു പോയി മുഴുവൻ. ആരെയും തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഞാനത് പിന്നെ ഞാനത് അന്ന് വൈസ് ചെയർമാനെ കണ്ട് സലിച്ചേട്ടനെ കണ്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ സലിച്ചേട്ടൻ എന്നോട് പറഞ്ഞു, എടാ നമുക്കത് നന്നാക്കണം, ആ റോഡിന് എത്ര പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ റോഡിൻ്റെ മുഴുവൻ പണി തീർക്കണം എന്ന് പറഞ്ഞു. ആദ്യമേ നാലര ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ആ നാല് ലക്ഷം രൂപ സലിച്ചേട്ടൻ അപ്പം തന്നെ അത് വന്ന് സംസാരിച്ച് നാല് ലക്ഷം രൂപ അനുവദിച്ചു. വീണ്ടും പറഞ്ഞു അതും കൊണ്ട് തികയില്ല എന്ന് പറഞ്ഞു. പിന്നെയും വേണമെന്ന് പറഞ്ഞു നാല് ലക്ഷം രൂപ. വീണ്ടും ഞാൻ സലിച്ചേട്ടൻ്റെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു ഇങ്ങനെ വന്ന് പറഞ്ഞു. സലിച്ചേട്ടൻ പറഞ്ഞു അതും നാല് ലക്ഷം രൂപ അനുവദിച്ചു തന്നു. അങ്ങനെ ആ റോഡിന് ഇങ്ങനെ ഒത്തിരി നൂലാമാലകളിലൂടെയാണ് ആ റോഡ് നന്നാക്കിയത്. ഈ നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ നമ്മളെ ചീത്ത പറഞ്ഞൊരു റോഡാണ്. ആ റോഡിന് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തി എം എൽ എക്ക് ആദ്യം ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ആ റോഡിൻ്റെ കാര്യങ്ങൾക്ക് ഓടിയ ഈ നമ്മളുടെ ചെയർപേഴ്സൺ, ഇപ്പോൾ ചെയർപേഴ്സൺ ആവണതിന് മുമ്പ് നമ്മളെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. ആ ചെയർപേഴ്സണിന് നന്ദി പറയുന്നു. കൂടാതെ സലിച്ചേട്ടൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. സലിച്ചേട്ടനും നന്ദി പറയുന്നു.
വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Piravom.